ഹലോ നമസ്കാരം, കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. എന്ത് കണ്ടിട്ടാണ് ഈ സിനിമയിലേക്ക് എന്നെ വിളിച്ചതെന്ന് അറിയില്ല, സന്തോഷം മാത്രം. ഹനാൻ ഷാ. ജഗദീഷേട്ടനെയെല്ലാം ചെറുപ്പം തൊട്ട് കാണുന്നതാണ്. അവർ അഭിനയിക്കുന്നതിന്റെ ബാക്കിൽ വന്നാൽ പോലും അത് എന്റെ ഭാഗ്യമായാണ് കാണുന്നത്. മാർക്കോ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ആന്റണി വർഗീസ് പെപ്പെയെ നായകനാക്കി ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ചിത്രമാണ് കാട്ടാളൻ. നവാഗതനായ പോൾ ജോർജ് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ വൈറൽ ഗായകൻ ഹനാൻ ഷായും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഹനാൻ ഷായുടെ ആദ്യ സിനിമയാണ് കാട്ടാളൻ. സിനിമയുടെ പൂജാ ചടങ്ങിൽ ഹനാൻ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. അഭിനയത്തിൽ ഇതിനു മുന്നേ ഒരു പരിചയവുമില്ലാത്ത തന്നെ സിനിമയിലേക്ക് തിരഞ്ഞെടുത്തതിൽ സന്തോഷമുണ്ടെന്ന് ഹനാൻ പറഞ്ഞു. ജഗദീഷ് പോലുള്ള വലിയ താരങ്ങൾ ഒന്നിക്കുന്ന ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും ഹനാൻ നന്ദി അറിയിച്ചിട്ടുണ്ട്. അഭിനയം നന്നായി വന്നില്ലെങ്കിൽ പാട്ടുകൾ തന്ന് സഹായിക്കണമെന്ന് സിനിമയുടെ നിർമ്മാതാവായ ഷെരീഫ് മുഹമ്മദിനോട് തമാശയായി ഹനാൻ പറഞ്ഞു. ഒരുപാട് സന്തോഷം. ഷെരീഫിക്കനോടും പോളേട്ടനോടും നന്ദിയുണ്ട്. യാതൊരു അഭിനയ പാടവവും പാടവം ഇല്ലാത്ത എന്നെ എന്ത് കണ്ടിട്ടാണ് ഈ സിനിമയിലേക്ക് വിളിച്ചത് എന്ന് അറിയില്ല. എനിക്ക് വന്നു ചേർന്ന സിനിമ ചെറുതല്ല, വലിയ ചിത്രമാണ്. ഈ നിമിഷം വിശ്വസിക്കാൻ പറ്റുന്നില്ല. ജഗദീഷേട്ടനെയെല്ലാം ചെറുപ്പം തൊട്ട് കാണുന്നതാണ്. അവർ അഭിനയിക്കുന്നതിന്റെ ബാക്കിൽ വന്നാൽ പോലും അത് എന്റെ ഭാഗ്യമായാണ് കരുതുന്നത്. അഭിനയിച്ച് ശരിയായില്ലെങ്കിൽ പാട്ടെങ്കിലും തന്ന് സഹായിക്കണമെന്നാണ് ഷെരീഫിക്കയോട് പറയാനുള്ളത്. അതുപോലെ കബീർ സിംഗ് ഈ സിനിമയിലുണ്ടെന്നറിഞ്ഞപ്പോൾ തല്ലുമ്പോൾ പതുക്കെ തല്ലണം എന്നാണ് ഞാൻ അദ്ദേഹത്തോട് ആദ്യം പറഞ്ഞത്. എല്ലാവരും നല്ല കമ്പനിയാണ്. സിനിമയിൽ നല്ല പ്രതീക്ഷയുണ്ട് എന്ന് ഹനാൻ ഷാ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ പറയാതെ അറിയാതെ എന്ന കവർ ഗാനത്തിലൂടെയാണ് ഹനാൻ ശ്രദ്ധ നേടുന്നത്. ശേഷം ഒട്ടേറെ കവർ സോങ്ങുകളും സിംഗിളുകളും മ്യൂസിക് വീഡിയോകളും ഹനാൻ ഷാ എന്ന തന്റെ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റാഗ്രാമിലും അടക്കം പങ്കുവയ്ക്കാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ടു പോയിന്റ് ടു മില്യണിലേറെ ഫോളോവേഴ്സാണ് ഹനാനുള്ളത്. ചിറാപൂഞ്ചി കസവിനാൽ, ഇൻസാനിലെ ഹാനിയ ഓ കിനാക്കാലം, അജപ്പാമട, ആലപ്പുഴ മുല്ലക്കല്ല് തുടങ്ങിയവയാണ് ഹനാന്റെ വൈറൽ ഗാനങ്ങൾ. വ്ലോഗിലൂടെയും ഹനാൻ ഷായും കുടുംബവും മലയാളികൾക്ക് പരിചിതരാണ്. അതേസമയം ആന്റണി വർഗീസ് പെപ്പെ നായകനായെത്തുന്ന കാട്ടാളനിൽ നായികയായെത്തുന്നത് രജിഷ വിജയനാണ്. മലയാളത്തിൽ നിന്നുള്ളവരും പാൻ ഇന്ത്യൻ താരങ്ങളും അടക്കം വലിയൊരു താരനിരയാണ് ചിത്രത്തിൽ ഒരുമിക്കുന്നത്. പാൻ ഇന്ത്യൻ താരങ്ങളായ സുനിൽ, കബീർ ദുഹാൻ സിംഗ് എന്നിവരെയും ജഗദീഷ്, സിദ്ദീഖ് തുടങ്ങിയ മലയാളത്തിലെ ശ്രദ്ധേയ താരങ്ങളെയും റാപ്പർ ബേബി ജീനിനെയും ചിത്രത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അടുത്തിടെ പോസ്റ്ററുകൾ എത്തിയിരുന്നത് വലിയ ശ്രദ്ധ നേടിയിരുന്നു. ചിത്രത്തിൽ പെപ്പെ തന്റെ യഥാർത്ഥ പേരായ ആന്റണി വർഗീസ് എന്ന പേരിൽ തന്നെയാണ് എത്തുന്നത്.